ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഒരു പുഡിംഗ് കേക്ക് കട്ടിങ് വീഡിയോ ആണ്. അപ്പം ഞാൻ എന്താ കേക്ക് ഉണ്ടാക്കുന്ന വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. പുഡിംഗ് കേക്കാ, ആ പുഡിംഗ് കട്ടിങ് ആണ് വീഡിയോ. ആ കേക്ക് ഉണ്ടാക്കുന്നതെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നെ. പിന്നെ എനിക്ക് അതിനുള്ള സാമഗ്രികൾ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ സാധനം പുഡിംഗ് ഉണ്ടാക്കി. അത് വെറും പുഡിംഗ് അല്ല, കാരമൽ പുഡിംഗ് ആണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹം. ഞാൻ മുമ്പൊക്കെ കുറേ പ്രാവശ്യം ഇതേപോലെ ഉണ്ടാക്കിയിട്ടുണ്ട് പുഡിങ്, പക്ഷേ കാരമൽ പുഡിങ് ആദ്യമായിട്ടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോക്ക് പോവാം ഫ്രണ്ട്സ്. അപ്പോൾ ഇതാണ് നമ്മുടെ എന്താ ആവിയിൽ പുഴുങ്ങാൻ വെച്ചേക്കുന്ന സാധനം. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് എന്താ പുറത്തേക്ക് എടുക്കണം. തുടങ്ങിയിട്ടാ എൻ്റെ അമ്മയാണ് ഇതെടുക്കാൻ സഹായിക്കണ എന്നെ. നല്ല ചൂടാണ്. ഇപ്പം എടുക്കാൻ ഇത്തിരി ഇതാണെന്ന് തോന്നുന്നു. വെളിച്ചം കാരണം ഇത്തിരി ഇതായിട്ടാണ് കാണുന്ന. കറക്റ്റ് മഞ്ഞ കളറാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ സാധനം. നല്ല ചൂടുണ്ട്.
ഇതെന്ത് ചെയ്യാനാ? ഞാൻ തിരിച്ചിട്ട് തരാം. ഞാൻ തിരിച്ച്
അതിനല്ല, ഇതൊന്ന് ഇളകുണ്ടോ നോക്കിയത് എനിക്ക് പേടിയാണ്. ഇത് തിരിച്ചിടാൻ എളുപ്പം തന്നെയാണ്. കറക്റ്റ് തോന്നില്ലേ? ഇത് ഇനി ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് തിരിച്ചിടണം. പക്ഷെ ഇത് കുഞ്ഞേ പ്ലേറ്റാണ്.
വലിയ പ്ലേറ്റ് എടുക്കണം, അല്ലെങ്കിൽ
നമുക്ക് വേറെ വെച്ചിട്ടാ.
മോളെ ഞാൻ ചെയ്തുതരാടി.
വേണ്ട. ആ ഈ കറുപ്പ് പ്ലേറ്റിൽ നേരക്കാം. കറുപ്പ് പ്ലേറ്റിൽ വയ്ക്കാം. എന്നിട്ട് നമുക്ക് തിരിച്ചിടാം.
ഞാൻ തിരിച്ചു തരാം, ഞാൻ തിരിച്ചു തരാം.
എന്നാ ചെയ്തോ, ഞാൻ പിടിക്കാൻ വേണ്ടിയിട്ടാ.
മോളുടെ കയ്യെങ്ങാനും പൊള്ളിയാലേ. ഇത് ഇട്ട് കമത്തല്ലേ വേണ്ടോ?
ആ അത് തിരിച്ച് കമ്മിട്ട് സൂക്ഷിച്ചിട്ടാ.
എനിക്കും പേടിയൊക്കെ ഉണ്ട്. കാര്യം ചെയ്യാം, നിനക്ക് ഇങ്ങനെ വെച്ചിട്ട്.
ആദ്യം അമ്മേ ആ പാത്രം കയ്യിലെടുക്ക്. പാത്രം ഇത് പാകത്തല്ല അല്ല, ഈ പാത്രം ആദ്യം കയ്യിലെടുക്ക്. ചൂടുണ്ടോ? ചൂടുണ്ട്.
ചൂടൊക്കെ ഉണ്ട്.
എന്നാ ഇതുകൊണ്ട് എടുക്ക്, ഇതുകൊണ്ട് എടുക്ക്.
ആ എന്നാ എന്നാ
ഇതുകൊണ്ട് താഴെ ആദ്യം പിടിക്ക്, എന്നിട്ട് അതങ്ങനെ തിരിക്ക്. Okay okay
Ready, 1 2 3.
Friends.
കേട്ടാ, തുറന്നുതരാം, തുറന്നുതരാം. നിക്ക്.
അയ്യോ, ടേസ്റ്റ് ഉണ്ടാണോ നോക്കാം.
കുഞ്ഞിനുണ്ടാക്കിയ പുഡി. ഞാൻ കുട്ടിയെ കുറച്ച് ദിവസമായി ഭയങ്കര പരീക്ഷണത്തിലാണ്. അത് കുഴപ്പമില്ല.
അപ്പം ഞാൻ കട്ട് ചെയ്യാൻ പോവാണ്. അധികം ഒന്നും ഉണ്ടാക്കിയില്ല, നമ്മളിങ്ങനെ കുഞ്ഞ് നമുക്ക് വേണ്ടിയില്ലേ, അതുകൊണ്ട് അധികം വലിപ്പത്തിൽ നമ്മളിങ്ങനെ വീതി മാത്രമേ കൂട്ടിയുള്ളൂ. ഞാനൊരു പീസ് കട്ട് ചെയ്തെടുത്തു. സ്പൂൺ എടുക്കട്ടെ, നിൽക്കാം, സ്പൂൺ എടുക്കട്ടെ. ഞാൻ സ്വന്തമായിട്ട് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതൊന്നുമല്ല, അതുകൊണ്ട് എനിക്ക് വലിയ പേടിയൊന്നുമില്ല. ഞാൻ മുമ്പ് ഉണ്ടാക്കില്ല, പക്ഷെ കാരം പുഡിങ് ആദ്യമായിട്ടാണ്. നല്ല മധുരം നല്ല മധുരമുണ്ട്. അമ്മയ്ക്ക് അടുത്ത് ഇത് വെള്ളം എന്താണെന്ന് അറിയോ? കണ്ട, ഇത് ഇങ്ങനത്തെ ഒരു മഞ്ഞ കളർ വെള്ളം കണ്ട, കാരമലാ.
തിന്നാലോ അല്ലേ?
തിന്നങ്ങട് നല്ല രസമില്ലേ? പിന്നെ ഞാൻ ഇതിലിട്ടാണ് പാല്, രണ്ട് മുട്ട, പിന്നെ വാനില എസൻസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ പൈനാപ്പിൾ തുണ്ടിട്ട, അതുകൊണ്ട് അതിന്റെ കുത്തലില്ല. നല്ല ടേസ്റ്റ് കിട്ടും. പിന്നെ എന്തെങ്കിലും ഇട്ട, ആ പഞ്ചസാര ഒരു ഒന്നോ രണ്ടോ സ്പൂണ് അതിട്ടിട്ട് അത് മിക്സ് ചെയ്യുക. എന്നിട്ടത് ഇതൊരു പാത്രത്തിലാക്കി വെക്കണം. എന്നിട്ട് അതിന്റെ മേലെ ഇതൊഴിക്കുക. എന്നിട്ട് ഇതുപോലെ ആവിയിൽ നമ്മൾ വെച്ചിട്ട് അത്ര ഉള്ളെങ്കിൽ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പക്ഷെ നല്ല മധുരമാണ്, നല്ല മധുര. നമുക്കിഷ്ടമായ
ഉം.
ഒരെണ്ണം കൂടി നോക്കി.
ഉം.
ഞാൻ വിചാരിച്ചില്ല ഇത്ര ടേസ്റ്റ് ഉണ്ടാവും. മധുരം നല്ല കട്ടക്ക് കൂടുതലാണ്.
നല്ല മധുരം.
അപ്പൊ എന്തായാലും ഇതുപോലത്തെ പരീക്ഷണങ്ങളും കുക്കിങ്ങുമായിട്ട് ഞാൻ ഇനിയും വരുന്ന.